എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കാട്ടിൽ മേയാൻ പോയ ഒരു പശുക്കൂട്ടത്തിലെ ഒരു പശുക്കുട്ടിയെ യാദൃശികമായി ആ വഴി പോയ ഒരു സിംഹം കണ്ടു. ആ മുഴുത്ത പശുക്കുട്ടിയെ കണ്ടയുടൻ ആ സിംഹം ആ പശുക്കുട്ടിയെ പിടിക്കാനായി ഓടിയെത്തി. പശുക്കുട്ടി തൻ്റെ പ്രാണൻ രക്ഷിക്കാനായി ഓടി. കുറേ ദൂരം ഓടിയപ്പോൾ ഒരു വലിയ സംഭവം നടന്നു. ആ പശുക്കുട്ടിയും സിംഹവും ഒരു ചെളിക്കുണ്ടിൽ അകപ്പെട്ടുപോയി. രണ്ടുപേർക്കും അനങ്ങാൻ കഴിയുന്നില്ല. പശുക്കുട്ടിയിൽ നിന്ന് കുറച്ചൽപ്പം അകലെയാണ് സിംഹം. അല്പനേരം കഴിഞ്ഞ് പശുക്കുട്ടി തൻ്റെ തളർച്ചയൊക്കെ മാറി ഹോ, കുറേ നേരത്തേക്കെങ്കിലും രക്ഷപ്പെട്ടു. കുറേ നേരം കിതപ്പ് മാറിക്കഴിഞ്ഞ് ആ പശുക്കുട്ടി സിംഹത്തിനോടായി ചോദിച്ചു, അല്ലയോ സിംഹമേ, നിനക്ക് ആരെങ്കിലും ഉടമസ്ഥനുണ്ടോ? ആ സിംഹം വലിയ അഹങ്കാരത്തോടെ പറഞ്ഞു, എനിക്ക് ആരാ മുതലാളി? ഞാനേ ഒരു വലിയ മുതലാളിയാണ്. അറിയില്ലേ, ഞാൻ ഈ കാട്ടിലെ രാജാവാണ്, സിംഹം പറഞ്ഞു. ആ പശുക്കുട്ടി അപ്പോൾ ചിരിച്ചുകൊണ്ട് സിംഹത്തോട് പറഞ്ഞു, എങ്കിൽ നിന്റെ കാര്യം ഇന്നത്തോടെ തീർന്നു. നേരം വൈകുമ്പോൾ എൻ്റെ ഉടമസ്ഥൻ എന്നെ അന്വേഷിച്ചു വരും. എന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തും. നിന്നെ രക്ഷപ്പെടുത്താൻ ആരും വരില്ല. കാരണം നീ ചിന്തിക്കുന്നത് എല്ലാം നീ തന്നെയാണെന്ന്. നിന്നെ നിയന്ത്രിക്കാനോ അനുസരിപ്പിക്കാനോ ആരുമില്ല. അത് കാരണം എല്ലാവർക്കും നിന്നെ പേടിയാണ്. ആ പേടിയിലൂടെ നിന്നെ എല്ലാവരും വെറുക്കുന്നു. ഇതിൽ ഈ സിംഹത്തെ കൊണ്ട് ഉദ്ദേശിച്ചത് മലയാളി ഹിന്ദുക്കളെ അല്ല കേട്ടോ. ദൈവത്തിനെ വിശ്വസിക്കുന്നവരെയും ആരാധിക്കുന്നവരെയും ഏതൊരു ആപൽഘട്ടം വന്നാലും വിഷമഘട്ടം വന്നാലും അവനെ സഹായിക്കാൻ എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ, അതായത് സർവേശ്വരൻ വരും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പ്രിയരെ, ഈ അധ്യായത്തിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യം നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ എല്ലാത്തിനും പരിഹാരം, അതായത് എൺപത് ശതമാനം മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകാനാകുന്ന ധനത്തിൻ്റെ അഭാവം തന്നെയാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നം. ചില അവസരങ്ങളിൽ, ചില അവസരങ്ങളിലല്ല, പലപ്പോഴും നമ്മുടെ വരവിനേക്കാളും നമുക്ക് ചിലവ് ചെയ്യേണ്ടതായി വരും.
ഇതിനെല്ലാം കാരണങ്ങൾ എന്താണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? ഈ സമയം എന്താണ് ചെയ്യുക? ആരിൽ നിന്നെങ്കിലും കടം വാങ്ങും. വളരെ അത്യാവശ്യമാണെങ്കിലോ ആരിൽ നിന്നെങ്കിലും പലിശയ്ക്ക് കടം വാങ്ങും. അതിലും കൂടുതൽ വലിയ ആവശ്യമാണെങ്കിലോ തീർച്ചയായും ബാങ്കിൽ ലോണിന് അപേക്ഷിക്കും. ഈ കടം വാങ്ങുന്നു അല്ലെങ്കിൽ കടം വാങ്ങുന്നവൻ, ഇതിലെല്ലാം നാണക്കേട് വിചാരിക്കുന്നവരുണ്ട്. അതൊന്നും വേണ്ട. എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനായി തൻ്റെ കയ്യിൽ പര്യാപ്തമായ ധനമില്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും സഹായം ചോദിക്കുക എന്നത് നാണക്കേട് തോന്നേണ്ട ഒരു കാര്യമല്ല. സമയത്ത് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലേ അതൊരു നാണക്കേട് ആവൂ. തിരിച്ചു നൽകാൻ കഴിഞ്ഞാൽ അത് ഒരു അഭിമാനവുമാകും ഇന്നത്തെ കാലത്ത്, അല്ലേ? ആവശ്യത്തിന് കടം വാങ്ങുന്നത് ഒരു മോശമായ കാര്യമല്ല. വലിയ പണക്കാരൻ മുതൽ ദരിദ്രർ വരെ ചില രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കടം വാങ്ങുന്നവർ തന്നെയാണ്. സാക്ഷാൽ ശ്രീഹരി വിഷ്ണുവും ലോൺ എടുത്തിട്ടുണ്ട്, അറിയാമല്ലോ? അതെ, ശ്രീ മഹാവിഷ്ണു ഭഗവാൻ ശ്രീലക്ഷ്മിയെ വിവാഹം കഴിക്കുവാനായി കുബേരിൽ നിന്നും ധനം ലോണായി എടുത്തിരുന്നു. ധനം പലിശയ്ക്ക് എടുത്തിരുന്നു അത്രേ. അത് തിരികെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. കലിയുഗത്തിൻ്റെ അവസാനം വരെയും ഭഗവാൻ കുബേരന് പലിശയും ചേർത്ത് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. തിരുപ്പതിയിൽ നാം ഇടുന്ന കാണിക്കയെല്ലാം ഭഗവാൻ അതിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്നാണ് വിശ്വാസം. ഭഗവാൻ വരെ ശ്രീ കുബേരനിൽ നിന്ന് കടം വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എങ്ങനെ കുബേരനിൽ നിന്നും നമുക്ക് കടം വാങ്ങാനാകും? ഭഗവാൻ നമുക്ക് എന്തെങ്കിലും തരുന്നുവെങ്കിൽ അത് ആരുടെയെങ്കിലും പിന്തുണയോടെ അല്ലെങ്കിൽ മറ്റുള്ളവരെ നിയോഗിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഭഗവാന്റെ സഹകരണത്തോടെ അല്ലെങ്കിൽ കാരുണ്യത്തോടെ ലഭിക്കുന്നവയെ വേഗം തിരികെ നൽകാൻ നമുക്കാകും. എന്താ ഇങ്ങനെ പറയുന്നത് എന്നാകും. അതായത് ദൈവത്തിന് അത് സ്വന്തമായി നമുക്ക് തന്നെ തന്നൂടെ, തിരികെ കൊടുക്കാത്ത രീതിയിൽ എന്നാകും ചിന്തിക്കുന്നത്, അല്ലേ? ഇതിന് മറുപടി നിസാരമാണ്. ഈ ലോകത്തിലുള്ളത് ഒന്നും നമ്മുടേതല്ല. കഷ്ടപ്പെടാതെ ഒന്നും ലഭിക്കുകയുമില്ല. ബാക്കി പറയണ്ടല്ലോ, അല്ലേ? കുബേരനിൽ നിന്നും എന്തെങ്കിലും നേടണമെങ്കിൽ കുബേരനെ തൃപ്തിപ്പെടുത്തിയിരിക്കണം. അതിനായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ എന്തെല്ലാം ഉപായങ്ങൾ ചെയ്യണം എന്നതിനെപ്പറ്റി പറയാം. കുബേരൻ അധിപതിയായ ദിശയാണ് വടക്ക് ദിശ. ഈ വടക്ക് ദിശയെ ഒരിക്കലും മോശമാക്കി വെക്കാൻ പാടില്ല. അതായത് പഴയ സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കുക, ഭാരമുള്ള വസ്തുക്കൾ വെക്കുക, ഡസ്റ്റ്ബിൻ പോലെയുള്ള വസ്തുക്കൾ വെക്കുക, ചൂല് വെക്കുക, അതുപോലെ മാറാല, ചിലന്തിവല എന്നിവ വൃത്തിയാക്കാതെ ഇരിക്കുക. ഇവയൊന്നും പാടില്ല. Toilet, septic tank, clockwise staircase, store room, അടുക്കള ഇവയെല്ലാം വടക്ക് ദിശയെ മോശമാക്കുന്ന നിർമ്മിതികളാണ്. ശാസ്ത്രീയമായ പരിഹാരത്തിലൂടെ അതിനെയെല്ലാം പരിഹരിക്കുക. ഭവനത്തിനുള്ളിൽ മാത്രമല്ല, ഭവനത്തിൻ്റെ വെളിയിലും വടക്ക് ദിശയിൽ ചവറുകൾ, പഴയ വസ്തുക്കൾ ഇവയൊന്നും പാടില്ല. വടക്ക് ദിശയിൽ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. ഇവിടെ പ്രധാന വാതിൽ ആണെങ്കിൽ ചപ്പൽ, ഷൂസ് ഒന്നും വാരി വലിച്ചിട്ടതുപോലെ ഇടരുത്. പ്രധാന വാതിലിൻ്റെ സമീപത്തിൽ നിന്ന് അകലെ അല്പം മാറ്റി ഒരു ചപ്പൽ സ്റ്റാൻഡ് തീർച്ചയായും വെക്കുക. ആ ഇടം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുകയും വേണം. വീടിൻ്റെ വടക്ക് ദിശയിൽ കുബേരൻ്റെ ഒരു പ്രതിമയോ അല്ലെങ്കിൽ കുബേരൻ്റെ ഒരു ഫോട്ടോയോ വെക്കുന്നത് ഉത്തമമാണ്. ലാഫിംഗ് ബുദ്ധയെ വെക്കുന്നതിനേക്കാളും കുബേരനെ വെക്കുന്നതാണ് ഉത്തമം. അതും ബ്രാസിൽ. ഇതിനെപ്പറ്റി മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. വീടിൻ്റെ വടക്ക് ദിശയിൽ മുപ്പത്തിമൂന്ന് എന്ന അക്കത്തെ നീല നിറത്തിലുള്ള മഷി കൊണ്ടോ പെയിന്റ് കൊണ്ടോ എഴുതുക. ഒരു ലക്ഷ്മി ദേവിയുടെ മൺപ്രതിമ വടക്ക് ദിശയിൽ വയ്ക്കുക. വടക്ക് ഭാഗത്ത് ലക്ഷ്മിയുടെയോ കുബേരൻ്റെയോ ഗണപതിയുടെ വിഗ്രഹങ്ങളോ ഫോട്ടോയോ വയ്ക്കുമ്പോൾ മുഖം തെക്കോട്ട് നോക്കിയിരിക്കുന്ന തരത്തിൽ വയ്ക്കുക. കുബേരനെ തൃപ്തിപ്പെടുത്തുവാൻ ചെയ്യേണ്ടത് ശിവഭഗവാന് രാത്രി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക എന്നതാണ്. ശിവഭഗവാനാണ് കുബേരന് ആ സ്ഥാനം നൽകിയത്. കുബേരന്റെ പ്രീതി ലഭിക്കാനായി ജപിക്കേണ്ട ഒരു ശക്തിയേറിയ മന്ത്രത്തെ പറഞ്ഞു തരാം. ആ മന്ത്രം ഇതാണ്: ഓം ശ്രീ ഓം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമഃ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ശ്രീ ഓം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമഃ. ഈ മന്ത്രത്തെ വൈകുന്നേരം ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിലായി പ്രാണപ്രതിഷ്ഠ ചെയ്ത താമരയരി, രുദ്രാക്ഷം, തുളസി, സ്ഫടികം എന്നിവയിൽ ഏതെങ്കിലും ഒരു മാല കൊണ്ട് നൂറ്റിയെട്ട് തവണ ജപിക്കുക.
പ്രിയരെ, ഈ പറഞ്ഞ ഉപായങ്ങൾ ചെയ്താൽ ലോൺ എടുക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുകയും അതുപോലെ അത്യാവശ്യ സമയത്ത് സാമ്പത്തികമായി സഹായിക്കാൻ ആളുണ്ടാവുകയും ചെയ്യും. അതുപോലെ എടുക്കുന്ന ലോണിനെ തിരിച്ചടയ്ക്കാനുള്ള മാർഗങ്ങളും തുറന്നു കിട്ടും. അതുപോലെ സാമ്പത്തിക ഞെരുക്കവും എന്നേക്കുമായി മാറിക്കിട്ടും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.